ആത്മപ്രേരിതം, ഹൃദയോദ്ദീപകം, ജീവദായകം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ലോകം മുഴുവനുമുള്ള എല്ലാ Goodness tv പ്രേക്ഷകരെയും ഡിവൈൻ വോയിസ് ശുശ്രൂഷയിലേക്ക് ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെളിപാട് പുസ്തകത്തിൽ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വെളിപാട് പുസ്തകം ഏഴാം അധ്യായം പതിനേഴാം വാക്യം: എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിന്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും. ഈ ഒരു വചനം നമുക്ക് ധ്യാന വിഷയമാക്കിയെടുക്കാം. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പലതരത്തിലുള്ള കണ്ണുനീരുകളും വേദനയുമായി കഴിയുന്ന മക്കളുണ്ട്. ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ, എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ചില സങ്കടങ്ങളൊക്കെ വന്നാൽ പിന്നെ കണ്ണുനീരങ്ങ് നിർത്താൻ പറ്റുന്നില്ല. മറ്റുള്ളവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകും. എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതാണ് തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കണ്ണുനീരെന്ന് പറയുന്നത് ഒരു വരമാണ്. ആ വരം ലഭിച്ചവർക്ക് മറ്റുള്ളവരുടെ വേദനകളും സങ്കടങ്ങളും കണ്ണുനീരുകളും തങ്ങളുടേതായി സ്വീകരിക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് അവരുടെ വേദനയിൽ നമ്മൾ പങ്കുചേരുന്നതിൻ്റെ അടയാളമായിട്ടാണ് നമ്മുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരുകൾ ഒഴുകുന്നത്. അതിനെ ഓർത്ത് നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ രണ്ട് തരത്തിലുള്ള കണ്ണുനീരുണ്ട്. അഭിഷേകത്തിൻ്റെ കണ്ണുനീരും അതുപോലെ തന്നെ നമ്മുടെ അമിതമായ ദുഃഖം മൂലമുണ്ടാകുന്ന കണ്ണുനീരുകളും. നമുക്ക് തിരുവചനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അഭിഷേകത്തിൻ്റെ കണ്ണുനീര് ഈശോയുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ലാസർ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ലാസറിൻ്റെ ശവകുടീരത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ലാസറിൻ്റെ സഹോദരിമാര് മർത്തയും മേരിയും കരയുന്ന കണ്ടപ്പോൾ അവരുടെ കൂടത്തിൽ അവരുടെ ആ കണ്ണുനീര് കണ്ടപ്പോൾ ഈശോയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിയെന്നാണ് പറയുന്നത്. ഇതാണ് അഭിഷേകത്തിൻ്റെ കണ്ണുനീര്. ഈശോയുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ സങ്കടങ്ങളിലേക്കും വേദനകളിലേക്കും ഇറങ്ങിച്ചെല്ലുവാനായിട്ട് ഈശോയ്ക്ക് സാധിക്കുമായിരുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദുഃഖങ്ങളും വേദനകളും അനുഭവിക്കുന്ന മക്കളുടെ അരികിലേക്ക് ലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവരുടെ കണ്ണുനീരുകൾ ഒപ്പുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും അവരുടെ ദുഃഖങ്ങളിൽ നമ്മൾ പങ്കുചേരുന്നതിൻ്റെ അടയാളമായി ചിലപ്പോൾ കണ്ണുനീരുകൾ നമ്മളിൽ നിന്ന് ഒഴുകിയിറങ്ങുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട ആവശ്യമില്ല. അവർക്ക് വേണ്ടി നമ്മൾ കണ്ണുനീരോടുകൂടി ഒന്ന് പ്രാർത്ഥിക്കുക. അവരുടെ വേദന നമ്മുടെ വേദനയായിട്ട് നമ്മൾ സ്വീകരിക്കുക. ഇതിനൊരു ഉദാഹരണമായിട്ട് ഇപ്പോഴെൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരനുഭവം ഞാൻ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു വർഷം ഭോപ്പാലിൽ ബെങ്കേടി എന്ന് പറയുന്ന സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്തു. എനിക്ക് അവിടെ ഇംഗ്ലീ ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ ഒന്ന് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ പോയത്. മിഷൻ പ്രദേശത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ കുട്ടികളുടെ കൂടെ ഇടപെടുമ്പോൾ പെട്ടെന്ന് ലാംഗ്വേജ് പഠിച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്റർ എന്നെ ഒരു വർഷത്തേക്ക് സ്കൂളിൽ അപ്പോയിൻമെൻറ്റ് ചെയ്ത് എന്നെ ആ സ്കൂളിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞുകൊണ്ട് അവിടുത്തെ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് എനിക്കറിയാം. കാരണം ആ സമയത്ത് ഞാൻ ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ. ടി ടി സിയോ ബി എഡോ ഒന്നും എൻ്റെ കൈവശമില്ല. ഞാനതൊന്നും പഠിച്ചിട്ടുമില്ല. ഡിഗ്രി ജസ്റ്റ് പാസ്സായി ആ ഒരു സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഞാൻ എന്ത് പഠിപ്പിക്കും, എനിക്കത്ര വലിയ വശമൊന്നുമില്ല. ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ ആയിരിക്കുമ്പോൾ പെട്ടെന്ന് എന്നെ സ്കൂളിലേക്ക് വെക്കുമ്പോൾ എനിക്കവരെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല എന്ന്. പക്ഷെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ആ സ്കൂളിൽ മുന്നോട്ട് പോകുന്ന അവസരത്തിൽ നാലാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ് ഞാൻ. അഞ്ചിലും ആറിലും ഏഴിലും കുട്ടികൾക്ക് ഇംഗ്ലീഷ് സബ്ജക്റ്റ് എടുത്തു കൊടുക്കുന്നു. ഈ നാലിലെ ക്ലാസ് ടീച്ചറുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ നാലിലെ കുട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഈ കുട്ടികളെല്ലാം ഓടി വന്ന് എൻ്റെ അടുത്തിരിക്കും, വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെയുള്ള എല്ലാ കുട്ടികളും തന്നെ അക്രൈസ്തവരാണ്. ഒരു കുട്ടി പോലും അവിടെ ക്രിസ്ത്യൻസായിട്ടില്ല, എല്ലാ അക്രൈസ്തവരായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പക്ഷെ ആ കുഞ്ഞുങ്ങളുടെ സ്നേഹം എപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ഒരു ദിവസം എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് കൊച്ചു ആൺകുട്ടിയുണ്ട്. അവൻ എപ്പോഴും ഓടി വന്ന് സിസ്റ്ററേ എന്ന് പറഞ്ഞ് ഭയങ്കര സ്നേഹമാണ്. ഒരു ദിവസം അറിയുന്നു അവൻ്റെ ആ കുറേ വർഷം പ്രാർത്ഥിച്ചിട്ട് ഉണ്ടായ ഒരു കുട്ടിയാണ്, ആ കുട്ടിക്ക് ബ്രെയിന് ട്യൂമറാണ് എന്നറിഞ്ഞു. ഡൽഹിയിലൊരു ഹോസ്പിറ്റലിൽ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഡോക്ടേഴ്സ് പറഞ്ഞു, ഈ രോഗത്തിന് ഒരേ ഒരു ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, ഇനി ഓപ്പറേഷൻ ചെയ്യുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഓപ്പറേഷന് തയ്യാറായി ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വരാൻ പറഞ്ഞപ്പോൾ കൊച്ചു പറഞ്ഞു, എനിക്ക് എൻ്റെ ക്ലാസ്സിലെ പരീക്ഷ കഴിയാതെ ഞാൻ ഓപ്പറേഷന് പോകത്തില്ല എന്ന് കൊച്ചു വാശി പിടിച്ചു.
അങ്ങനെ അവർ കൊച്ചിനെ ഫൈനൽ എക്സാം എഴുതിപ്പിക്കാൻ വേണ്ടി ഒരു മാസം ലീവ് എടുത്ത് അവർ സ്കൂളിൽ വീണ്ടും കൊണ്ടുവന്നു. ഈ കൊച്ച് സ്കൂളിൽ വരാൻ തുടങ്ങി. അതിന് സ്കൂളിലിരിക്കുമ്പോൾ ആ സമയത്താണ് യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്നു. എല്ലാ കുട്ടികളും, എൻ്റെ ക്ലാസ്സിലുള്ള എഴുപത് കുട്ടികളുണ്ട്. ആ എഴുപത് കുട്ടികളും രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ച് ഡാൻസ് കളിക്കുക. അപ്പം ഈ കുട്ടി പറഞ്ഞു, എനിക്കും ഡാൻസ് കളിക്കണം സിസ്റ്റർ, എന്നെ മാത്രം ഒഴിവാക്കരുത്. എനിക്ക് ഈ കുട്ടി എവിടെയെങ്കിലും വീഴുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊച്ചിന് അപകടമാണല്ലോ എന്നറിയാവുന്നതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. അപ്പം ആ പേരൻസ് വന്നിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഞങ്ങൾ പെർമിഷൻ തരുന്നു, സിസ്റ്റർ കൊച്ചിനെ പഠിപ്പിച്ചോ, കൊച്ചു കളിച്ചോട്ടെ, അതിൻ്റെ ഒരു ആഗ്രഹമല്ലേ. അപ്പം അവരും ഓർക്കുന്നത് ഇതിൻ്റെ ഒരു അവസാനത്തെ ആഗ്രഹമാണെങ്കിലോ, ഇനി ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ കൊച്ചിനെ തിരിച്ചു കിട്ടുമെന്ന് വലിയൊരു പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ ആ കൊച്ചിനെ ഡാൻസ് പഠിപ്പിച്ചു. എല്ലാ കുട്ടികളും ഡാൻസ് കളിക്കുന്നൊപ്പം ഇവന് സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഈ കുട്ടിയെ ശ്രദ്ധിച്ചുകൊണ്ട് സ്റ്റേജിൻ്റെ താഴെ നിന്ന് ഈ കുട്ടികളുടെ എല്ലാവരുടെയും കളി കാണുകയാണ്. കളി കൊണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അല്പസമയം കൊച്ച് നന്നായിട്ട് കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കൊച്ചിൻ്റെ സ്റ്റെപ്പുകളൊക്കെ തെറ്റാൻ തുടങ്ങി. കൊച്ചിങ്ങനെ സ്ലോ ആകാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ കൊച്ചിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇതാ പെട്ടെന്ന് കൊച്ച് സ്റ്റക്കായി വീഴാൻ തുടങ്ങുന്ന കണ്ടപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന ഒരു അധ്യാപകനോട് ഞാൻ പറഞ്ഞു, സാറേ ഓടിച്ചെന്ന് കുട്ടീനെ എടുക്കാൻ പറഞ്ഞു. സാർ ഓടി സ്റ്റേജിൽ ചെന്ന് കൊച്ചു വീണപ്പോഴത്തേനും സാറിൻ്റെ കയ്യിലേക്കാണ് വീണത്. അതുകൊണ്ട് കൊച്ചിന് വലിയ അപകടം പറ്റാതെ സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോയി കൊച്ചിനെ കിടത്തി. ആംബുലൻസ് വിളിച്ചു. പേരൻസ് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ഒരു സിസ്റ്ററും ഞാനും കൂടി ഈ കൊച്ചിനെ സ്റ്റാഫ് റൂമിലെ ടേബിളിൽ കടത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ആരും കാണാതെ വാതിലടച്ച് ഈ കുഞ്ഞിൻ്റെ ശിരസിൽ കരങ്ങൾ വെച്ച് ഞങ്ങൾ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. കണ്ണുനീരോടുകൂടിയാണ്. കാരണം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം നല്ലൊരു കുട്ടിയാണ്, നല്ല സ്നേഹമുള്ള കൊച്ചാണ്. അതിൻ്റെ ഒരു അവസ്ഥയോർത്തപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞങ്ങൾ ആ കണ്ണുനീരോടുകൂടി ഞങ്ങളുടെ സ്വന്തം ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടുകാർ വന്നപ്പോൾ കൊച്ചിനെ അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടു. മാസങ്ങൾ കഴിഞ്ഞ് കൊച്ചിൻ്റെ വിവരം, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കൊച്ച് എന്തുണ്ട് വിശേഷമെന്നറിയാൻ വേണ്ടി ഞാൻ കേരളത്തിലേക്ക് അവധിക്ക് വരേണ്ട വന്നു. ഞാൻ കേരളത്തിൽ വന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ കൊച്ചിൻ്റെ ഫോൺ കോള് എനിക്ക് പ്രിൻസിപ്പൽ അച്ഛൻ വഴിയായിട്ട് കിട്ടുകയാണ്. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, സിസ്റ്ററിൻ്റെ കുട്ടിയാണ് ഫോൺ വിളിക്കുന്നത്, സിസ് കൊച്ചിന് സിസ്റ്ററിനോടൊന്ന് മിണ്ടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെയുണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട്, സുഖമായോ എന്ന്. അപ്പോഴാണ് ആ കുട്ടി പറയുന്നത്, സിസ്റ്ററെ എൻ്റെ ഓപ്പറേഷൻ നടത്തിയില്ല, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഞാനിപ്പോൾ സുഖം പ്രാപിച്ചു, പ്രിൻസിപ്പൽ അച്ഛൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് എന്ന്. ആ കൊച്ചു ബോധമില്ലാതെ അബോധാവസ്ഥയിലാണ് സ്റ്റാഫ് റൂമിൽ കിടന്നത്. ആർക്കും അറിയില്ല ഞങ്ങൾ ഈ കൊച്ചിനു വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളത്. എനിക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്ററിന് മാത്രമേ അറിയുള്ളൂ.
അപ്പോഴാ കൊച്ചു പറഞ്ഞു, എനിക്ക് വേണ്ടി എൻ്റെ സിസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് സൗഖ്യം കിട്ടിയത് കൊണ്ടാണ് എൻ്റെ ഓപ്പറേഷൻ കൂടാതെ എനിക്ക് സൗഖ്യം കിട്ടിയതെന്ന് ഈ കൊച്ച് അവിടെ ഈ അധ്യാപകരുടെയും മാതാപിതാക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പം ഞാൻ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ ഓർത്തു, ദൈവമേ, ഇത്രയും വലിയ അത്ഭുതമൊന്നും ചെയ്യാനായിട്ട് ഞങ്ങളൊന്നും ചെയ്തില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ആ കുഞ്ഞ് ഞങ്ങളുടെ സ്വന്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ട് ആ ഒരു വേദനയിൽ ഞങ്ങൾ കണ്ണുനീരോടുകൂടി ദൈവത്തെ ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചു ആ ഒരു നിമിഷം. പക്ഷെ ആ കുഞ്ഞിന് ആ സൗഖ്യം അനുഭവിക്കാൻ സാധിച്ചു. ആരും അറിയാതെ ചെയ്ത ഒരു കാര്യമാണെങ്കിൽ പോലും അത് ദൈവം വലിയ അത്ഭുതകരമായി ഇടപെട്ട ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലേക്ക്, വേദനകളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വേദനകളിൽ നിന്ന് നമുക്ക് അവരെ ആശ്വസിപ്പിക്കുവാൻ, അവരെ സൗഖ്യപ്പെടുത്തുവാൻ ഈ കണ്ണുനീരിന് ഇത്രമാത്രം ശക്തിയുണ്ട് എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഒരു സംഭവം മാത്രമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഈശോയെ പോലെ മറ്റുള്ളവരുടെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അവരെ ആശ്വസിപ്പിക്കുവാൻ, അവർക്ക് ആശ്വാസം നൽകുവാനായിട്ട് സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കും. ആരെങ്കിലും കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ദൈവം ഉത്തരം തരുമെന്നുള്ള ഒറ്റയൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ, നമ്മളൊക്കെ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന ദൈവം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഏറ്റവും ശക്തിയേറിയ, ഏറ്റവും അഭിഷേകം നിറഞ്ഞ ഒരു പ്രാർത്ഥനയാണ് കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന. അപ്പോൾ ആരൊക്കെ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്നുവോ, ആരൊക്കെ തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കാൻ തയ്യാറാകുന്നുവോ, അവരുടെയൊക്കെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം കൊടുക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കണ്ണുനീരുണ്ട്. അതായത് കുറ്റബോധം കൊണ്ടോ അല്ലെങ്കിൽ അമിതമായി ചെയ്തു പോയ പാപത്തെക്കുറിച്ചോർത്ത് ദൈവം എന്നോട് ക്ഷമിക്കുകയില്ല, ഞാൻ എത്ര പാപം ചെയ്താലും ദൈവം എന്നോട് കരുണ കാണിക്കുകയില്ല എന്നുള്ള ഒരു കുറ്റബോധം ഉള്ള മനുഷ്യരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു സഹോദരൻ എന്നോട് പങ്കുവെക്കുകയായിരുന്നു, സിസ്റ്ററെ, ഞാൻ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചോർത്ത് ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്, കുമ്പസാരിച്ചിട്ടുണ്ട്. എൻ്റെ ആ പാവങ്ങളൊക്കെ ദൈവം ക്ഷമിക്കുവോ? വീണ്ടും വീണ്ടും ഞാനത് കുമ്പസാരത്തിൽ ഏറ്റുപറയുന്നുണ്ട്.
എനിക്കൊരു വിശ്വാസമില്ല, എന്തിനാ ഇങ്ങനെ വൈദികരോട് പാപം ഏറ്റുപറയുന്നത്, വൈദികർ വഴി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുമോ എന്ന്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും നമ്മുടെ പാപങ്ങള് നമ്മള് കുമ്പസാരമെന്ന കൂദാശയിൽ ഒരിക്കൽ ഏറ്റുപറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നെ ഒരിക്കലും ആ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ അസ്വസ്ഥപ്പെടേണ്ട ആവശ്യമില്ല. അത് വീണ്ടും വീണ്ടും കൗൺസിലിങ്ങിലോ അല്ലെങ്കിൽ കുമ്പസാരത്തിലോ ഒന്നും ആവർത്തിക്കപ്പെടേണ്ട ആവശ്യമില്ല. ഇതാണ് നമ്മളെ നിരാശയിലേക്കും കുറ്റബോധത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുനീര്. ഇത് നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. ചിലരൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അറിയാതെ സാഹചര്യത്തിൽപ്പെട്ട് അബോർഷനൊക്കെ ചെയ്തവരാകാം. പക്ഷേ അത് വലിയൊരു കുറ്റബോധമായിട്ട് പാപം ചെയ്തു പോയല്ലോ എന്നുള്ള ആ വേദന കൊണ്ട് ഇന്നും നീറി നീറി കഴിയുന്നവരുണ്ട്. ഇതിൻ്റെ ആവശ്യം ഒരിക്കലും വേണ്ട നമ്മുടെ ജീവിതത്തിൽ. അതാണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ അബോർഷൻ ചെയ്തതിനേക്കാട്ടിലും വലിയ തെറ്റാണ് പാപം ഏറ്റുപറഞ്ഞു കഴിഞ്ഞിട്ടും ആ പാപത്തെക്കുറിച്ചോർത്ത് വീണ്ടും വീണ്ടും നമ്മൾ ആകുലപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് നിരാശയിൽ കഴിയുമ്പോൾ തിന്മയുടെ ശക്തി നമ്മളെ അടിമപ്പെടുത്തും. ദൈവസ്നേഹത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് തടസ്സമായിട്ട് ആ തിന്മയുടെ ശക്തി, ആ വെറുപ്പും അല്ലെങ്കിൽ ആ നിരാശയും നമ്മളെ അടിമപ്പെടുത്തി രോഗങ്ങളിലേക്കും മാനസികമായും ശാരീരികമായും രോഗാവസ്ഥയിലേക്ക് നമ്മളെ നയിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കുറ്റബോധത്തിൻ്റെയോ നിരാശയുടെയോ ആകുലതയുടെയോ ആവശ്യമില്ല എന്ന് പ്രഭാഷകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മുപ്പതാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. നോക്കുക, നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. ഹൃദയാനന്ദം ഒരുവന്റെ ജീവനും സന്തോഷവും അവന്റെ ആയുസ്സുമാണ്. ഹൃദയാനന്ദം നമ്മുടെ ജീവിതത്തില് ആയുസ് വർദ്ധിക്കുന്നതും നമ്മുടെ ജീവിതത്തില് ദൈവത്തിന്റെ ആനന്ദം അനുഭവിക്കുന്നതും നമ്മൾ സന്തോഷത്തോടുകൂടി ദൈവസ്നേഹത്തില് ആയിരിക്കുമ്പോഴാണ്. വീണ്ടും ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുക. ഇതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി. ദുഃഖമകറ്റി നമ്മുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കുക, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ചുള്ള ഒരു പ്ലാനും പദ്ധതിയും ഇപ്രകാരമാണ്: സന്തോഷത്തോടെയായിരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, ദുഃഖങ്ങളെ അകറ്റി ഹൃദയത്തെ സന്തോഷിപ്പിക്കുക. നമ്മുടെ കണ്ണുനീരുകളും വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ അത് ഓരോ ദിവസവും നമ്മൾ ബലിയർപ്പിക്കുന്ന ബലിയർപ്പണ വസ്തുക്കളോടൊപ്പം ആ അൾത്താരയിൽ ആ കാസയിലേക്കും പിലാസയിലേക്കും നമ്മൾ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾക്കും കണ്ണുനീരുകൾക്കും സങ്കടങ്ങൾക്കും നമുക്കുത്തരം കിട്ടും. എന്നാൽ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ പാവങ്ങളെക്കുറിച്ചോർത്ത് അമിതമായി ദുഃഖിച്ചും ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും നിരാശപ്പെട്ടും രോഗികളായി ആകുലരായി കഴിയാനുള്ളവരല്ല. അതല്ല നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. നമ്മൾ സന്തോഷത്തോടെ ആയിരിക്കണം. ഇനി ആരെല്ലാമാണോ കണ്ണുനീരോടുകൂടി ഈശോയുടെ അടുത്തേക്ക് വരുന്നത്, ആരെല്ലാമാണോ തൻ്റെ ജീവിതത്തിൽ വന്നുപോയ ദുഃഖങ്ങളെക്കുറിച്ചോർത്ത് സങ്കടപ്പെട്ട് ആകുലപ്പെട്ട് ഇരിക്കുന്നത്, അവരുടെ ഇടയിലേക്ക് ദൈവത്തിൻ്റെ കരുണയും ശക്തിയും കടന്നു വരും. ലൂക്കായുടെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ധൂർത്തപുത്രന്റെ ഉപമയില്. ധൂർത്തപുത്രന്റെ ഉപമയില് ധൂർത്തപുത്രൻ ദൈവപിതാവിൽ നിന്നകന്ന്, തൻ്റെ അപ്പനിൽ നിന്ന് അകന്ന് ധൂർത്തനായി ജീവിച്ച് ചെയ്തു പോയ പാവങ്ങളെക്കുറിച്ചോർത്ത് വേദനിച്ച് നിരാശപ്പെട്ട് അവൻ പന്നിക്കുഴിയിൽ കിടക്കുകയായിരുന്നു. ആ പന്നികളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അവൻ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് അവന് പാപബോധവും പശ്ചാത്താപവും ഉണ്ടായി. അവൻ അനുതാപത്തോടുകൂടി തിരിച്ചു വരാൻ തയ്യാറായി. കണ്ണുനീരോടുകൂടി അപ്പൻ്റെ അടുക്കൽ വന്ന് അപ്പനോട് ക്ഷമ ചോദിച്ചു, കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞു. അവനെ ഓർത്ത് കണ്ണുനീരോടുകൂടി കാത്തിരുന്ന ആ അപ്പന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി. മകൻ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ഓർത്ത് അനുതപിച്ചുകൊണ്ട് കണ്ണുനീരോടുകൂടി അപ്പനോട് മാപ്പ് ചോദിച്ചു. ഈ കണ്ണുനീരാണ് അനുഗ്രഹത്തിന്റെ മറ്റൊരു കണ്ണുനീര്. ഈ കണ്ണുനീരാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപത്തെക്കുറിച്ചോർത്ത് അനുതപിക്കുക, അത് കണ്ണുനീരോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റുപറയാൻ തയ്യാറാകുക. പാപങ്ങൾ ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് മോചനം നൽകും. പിന്നെ ഒരിക്കലും നമ്മൾ ആ പാപത്തെക്കുറിച്ചോർത്ത്, ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചോർത്ത് കുറ്റബോധത്തോടുകൂടി ആകുലതയോടുകൂടി ജീവിക്കരുതേ എന്നാണ് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വീണ്ടും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എത്രയെല്ലാം വേദനകളും സഹനങ്ങളും വന്നാലും നമ്മൾ അതെല്ലാം യേശുവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ തയ്യാറാകണം. വെളിപാടിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ വീണ്ടും അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും.
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും. ആരാണ് ഈ കണ്ണുനീർ തുടച്ചു മാറ്റുന്നത്? ഈശോയാണ്. നമ്മൾ കൊടുക്കുവാൻ തയ്യാറാകണം. നമ്മുടെ കണ്ണുനീരുകളും വേദനകളും നമ്മുടെ സ്വന്തമാക്കി വെക്കാതെ നമ്മളത് ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം. മറ്റുള്ളവരുടെ വേദനകളും ദുഃഖങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാൻ തയ്യാറാകണം. ഇതാണ് പരിശുദ്ധി അമ്മയുടെ ജീവിതത്തിലും. ഒരുപാട് സഹനങ്ങളിൽ കൂടി വേദനകളിൽ കൂടി പരിശുദ്ധി അമ്മ കടന്നു പോകുമ്പോഴും വാവിട്ടൊന്ന് കരയണമെന്ന് പരിശുദ്ധി അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ പുത്രൻ്റെ സഹനത്തിൽ പങ്കുചേർന്നുകൊണ്ട് ദൈവപിതാവിൻ്റെ ഹിതമാണ് തൻ്റെ പുത്രൻ ഇത് സഹിക്കണമെന്നുള്ളത് പരിശുദ്ധി അമ്മയ്ക്ക് ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് പരിശുദ്ധി അമ്മ ആ വേദനകളെ കടിച്ചമർത്തി അത് വേണ്ട, പൊട്ടിക്കരയണമെന്ന് തോന്നിയ നിമിഷത്തിൽ പരിശുദ്ധി അമ്മ അതിനെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ശാന്തതയോടുകൂടി അതിനെ കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിച്ചു. ചിലപ്പോഴൊക്കെ നമുക്ക് ഓർക്കാം, നമുക്ക് കാണാൻ സാധിക്കും, ചില പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ അവരുടെ മരണസമയത്ത് പോലും നല്ല ശക്തിയോടുകൂടി എങ്ങനെയാണ് ഇവരിതിനെ കൈകാര്യം ചെയ്യുന്നത്. അവർ തൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെയോ അപ്പച്ചൻ്റെയോ അല്ലെ ജീവിത പങ്കാളിയുടെയോ ഒക്കെ വേർപാടിന് ശേഷം അവർ നല്ല ബോൾഡായിട്ട് നിന്നുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യുന്നത് കാണാം. അപ്പം അതിനെ ചിലരൊക്കെ വിമർശിക്കും, ഓ ഇവർക്കെന്നെ ഒരു കൂസലും ഇല്ലല്ലോ, മരിച്ചു കിടക്കുന്നത് അപ്പനാ അല്ല മരിച്ചു കിടക്കുന്ന ഭർത്താവാ, എന്നിട്ട് പോലും ഒരു കൂസലില്ലാതെ അവർ നിൽക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഏതെങ്കിലും ഒരു സഹനം അനുവദിക്കുമ്പോൾ ആ സഹനങ്ങളെ സ്വീകരിക്കാനുള്ള ശക്തി കൂടി ദൈവം നമുക്ക് തരും. നമുക്കതിന് സാധിക്കത്തില്ല എന്ന് ആരൊക്കെ വിമർശിച്ചാലും നമ്മൾ തന്നെ ചിലപ്പോൾ ചിന്തിക്കും, ഇതെങ്ങനെ സാധിച്ചു, എനിക്ക് ആ സമയത്ത് എങ്ങനെ അതിനെ പിടിച്ചു നിൽക്കാൻ പറ്റി. ഇതാണ് ദൈവത്തിൻ്റെ കൃപ. ദൈവപിതാവിൻ്റെ ഹിതത്തിന് തൻ്റെ പുത്രനെ പരിശുദ്ധിയമ്മ സമർപ്പിച്ചത് കൊണ്ടാണ് പരിശുദ്ധിയമ്മയ്ക്ക് തൻ്റെ പുത്രൻ കുരിശിൽ പിടഞ്ഞു പിടഞ്ഞ് മരിക്കുന്നത് കണ്ടപ്പോഴും അതിൻ്റെ ചുവട്ടില് ശാന്തത കൈവിടാതെ, ആകുലപ്പെടാതെ, അസ്വസ്ഥപ്പെടാതെ പിടിച്ചു നിൽക്കുവാനുള്ള ആ ശക്തി അമ്മയ്ക്ക് സാധിച്ചത്. നമുക്കറിയാം, നമ്മൾ ആരെങ്കിലും ആണെങ്കിൽ ആ കുരിശിൻ്റെ ചുവട്ടിൽ നമ്മൾ എങ്ങനെ നിൽക്കുമായിരുന്നു. നമ്മുടെ ആരുടെയെങ്കിലും മക്കളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ ഇതുപോലെ വേദനിക്കുന്ന കാണുമ്പോൾ നമ്മൾക്കെങ്ങനെ ആ ശാന്തത കൈവരിക്കുവാനായിട്ട് സാധിക്കും? അമ്മ ആരോടും പ്രതികരിക്കുന്നില്ല. തൻ്റെ പുത്രനെ കൊല്ലുന്നവരോടോ തൻ്റെ പുത്രനെ പീഡിപ്പിക്കുന്നവരുടെ നേരെയോ അമ്മ ബഹളം വയ്ക്കുകയോ അവരെ ഉപദ്രവിക്കുകയോ അവരെ ശപിക്കുകയോ ഒന്നും ചെയ്തില്ല.
ദൈവപിതാവിൻ്റെ ഹിതത്തിന് എല്ലാം സമർപ്പിച്ചുകൊണ്ട് നിശബ്ദമായിട്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ആ സഹനങ്ങൾക്ക് ശക്തി കൊടുക്കുവാൻ ഈശോയുടെ കൂടെ നിന്നു. ഇതുപോലെ നമ്മുടെ ഏത് സഹന നിമിഷത്തിലും പരിശുദ്ധിയമ്മ നമ്മുടെ കൂടെയുണ്ടാകും, നമ്മളെ ശക്തിപ്പെടുത്തുവാൻ. ദൈവപിതാവ് അനുവദിക്കുന്ന എല്ലാ സഹനങ്ങളെയും സ്വീകരിക്കുവാനുള്ള ശക്തി പരിശുദ്ധിയമ്മ നമുക്ക് നൽകും. ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ പരിശുദ്ധിയമ്മയോട് ചേർന്ന് സഹിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിയാതെ തന്നെ അമ്മ നമ്മളെ ശക്തിപ്പെടുത്തും, അമ്മ നമ്മളെ ബലപ്പെടുത്തും. അമ്മ സഹിച്ചതുപോലെ സഹിക്കാനുള്ള കൃപ നമുക്ക് തരും. ഇല്ലെങ്കിൽ നമ്മൾ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിക്കുക, പ്രാർത്ഥിക്കുക. ഏത് സഹന നിമിഷങ്ങളിലും നമ്മുടെ കൂടെയായിരിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കും. നമ്മളെ ശക്തിപ്പെടുത്തുവാൻ അമ്മയുടെ ജീവിതത്തിൽ അമ്മ അനുഭവിച്ച ഇതുപോലെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സഹനങ്ങളിൽ കൂടി നമുക്ക് മുമ്പേ പരിശുദ്ധി അമ്മ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ സഹിക്കുന്ന ഓരോ സഹനങ്ങളും നമുക്ക് മുമ്പേ ഈശോ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏത് വലിയ പ്രശ്നമായെങ്കിലും ഏത് ചെറിയ പ്രശ്നമാണെങ്കിലും ആരുടെയെങ്കിലും മനസ്സിനെ ആകുലപ്പെടുത്തുന്നുവെങ്കിൽ, ആരുടെയെങ്കിലും മനസ്സിന് ശക്തിയില്ലാതെ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈശോയിൽ ആശ്രയിക്കുക, പരിശുദ്ധി അമ്മയിൽ ആശ്രയിക്കുക. പരിശുദ്ധി അമ്മയും ഈശോയും നമ്മളെ ശക്തിപ്പെടുത്തുവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും. എവിടെ സഹനമുണ്ടോ, എവിടെ കണ്ണുനീരുണ്ടോ, എവിടെ ദാരിദ്ര്യമുണ്ടോ, എവിടെ പട്ടിണിയുണ്ടോ, അവിടെ ഈശോ കൂടെയുണ്ടാകും. അതാണ് ഈശോയുടെ ജീവിതം നമുക്ക് നൽകുന്ന മാതൃക. നമുക്കതിനു വേണ്ടി പരിശുദ്ധി അമ്മയുടെ മാധ്യസ്ഥ സഹായം അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും ഇപ്പോഴെന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും വേദനകളും കണ്ണുനീരുകളും സങ്കടങ്ങളും ദുഃഖങ്ങളും പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയ്ക്ക് ഞാൻ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വേദനകളും ദുഃഖങ്ങളും പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയം വഴി നമുക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കണ്ണുനീരുകളെ സങ്കടങ്ങളെ മനസ്സിലാക്കുന്ന ഒരമ്മ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. അതിനുവേണ്ട ശക്തി അമ്മ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.